കാഴ്ചകൾ കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല എന്റെ കൊച്ചു കേരളത്തിന്റെ മഹാത്യം പുരാതന കാലം മുതൽ കലാകായിക സാംസ്കാരിക മേഖലകളിലും എന്റെ കേരളം എന്റെ കേരളത്തിൽ കലകൾ കലകൾ കാവുകളും കൈതക്കാടുകളും കവിത വിരിക്കുന്ന എന്റെ കേരളത്തിൽ നിരവധി ഗ്രാമീണ കലകളുടെ കേദാരമാണ് കേരളം തെയ്യം തിറ വള്ളംകളി തിരുവാതിര ഇതെല്ലാം കേരളത്തിൽ സ്വന്തമാണ് എന്റെ കേരളത്തിന്റെ പ്രശസ്തി കടൽ കടത്തി കഥകളിയാണ് എaimana pargudi vidyabhasam valaredu parimoshya betru inna sakshabeeri gayanti stree vidhi pesthile gayanti kelavu gunnilaavu ivurthe stree shantiganna prashamsineemaanu prashista heluthudayi ende kelathe gunnila thichu praachina aadinil kavithrayam ende kelathine mudalkootaaru punjenni thullanu

ും എന്റെ നാട്ടിന്റെ മക്കൾ